We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. SSLC +2 പരീക്ഷാഫലം കാത്തിരിക്കുന്നതിനിടയിൽ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും വളരെ വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എന്തായാലും നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊക്കെ പണ്ട് കാലം മുതലേ അറിയാവുന്നതാണ്, SSLC +2 പരീക്ഷ റിസൾട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിഷമം ഉണ്ടാവുകയും അവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ആത്മഹത്യ അടക്കമുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ പണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പോയ വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു, വിദ്യാർത്ഥികൾ വളരെ അപ്ഡേറ്റ് ആയി കഴിഞ്ഞു, രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും വളരെ ഫ്രണ്ട്ലി മൈൻഡിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത മലപ്പുറത്തെ ചങ്ങരംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പുറത്തു വരികയാണ്. അവിടെ 15 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ റിസൾട്ട് കാത്തിരുന്ന നിവേദ്യ എന്ന വിദ്യാർത്ഥി ജീവൻ ഒടുക്കിയിരിക്കുന്നു, ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആത്മഹത്യാ കുറിപ്പിൽ വളരെ കൃത്യമായി പറയുന്നു, പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന്റെ ടെൻഷൻ മൂലമാണ്, റിസൾട്ട് മോശമാകുമോ എന്ന് ഭയന്നിട്ടാണ് ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസിന്റെ നിഗമനത്തിൽ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. എനിക്ക് പ്രത്യേകിച്ച് രക്ഷകർത്താക്കളോടും വിദ്യാർത്ഥികളോടും എല്ലാം പറയാനുള്ളത്, ഈ SSLC +2 പരീക്ഷ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത വിദ്യാഭ്യാസ ഘട്ടത്തിലേക്കുള്ള വെറും ചവിട്ടുപടി മാത്രമാണ്. നിങ്ങളുടെ ജീവിതം SSLC പരീക്ഷ കൊണ്ടോ +2 പരീക്ഷ കൊണ്ടോ അവസാനിക്കാൻ പോകുന്നതല്ല. അതിനു മുമ്പിലേക്ക് നിങ്ങളുടെ അന്തിമമായ ലക്ഷ്യം ഇതൊന്നുമല്ല, അതിലേക്കുള്ള വെറും ഒരു വഴി മാത്രമാണിത്. ഇവിടെ മാർക്ക് കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, നിങ്ങളുടെ ജീവിതം അവസാനിക്കാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാകാൻ വേണ്ടി പോകുന്നില്ല. ഇത് ഒരു ജസ്റ്റ് ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ള ഒരു എൻട്രി മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ പരാജയപ്പെട്ടു അല്ലെങ്കിൽ ഇവിടെ മാർക്ക് കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ ജീവിതം അവസാനിച്ചു എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടൊക്കെ ഏതെങ്കിലുമൊക്കെ വിദ്യാർത്ഥികൾക്കുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അത് മാറ്റിവെക്കുക. രക്ഷകർത്താക്കൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പാവയല്ല വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തങ്ങളുടെ മക്കളെന്ന് രക്ഷകർത്താക്കൾ മനസ്സിലാക്കാൻ തയ്യാറാകണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ അവരിലൂടെ നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ തുമ്പിയെ കൊണ്ട് നമ്മൾ കല്ലെടുപ്പിക്കാറുണ്ട് കൊച്ചുനാൾ, അതുപോലെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് ചിലപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കാനും അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാനും എൻ്റെ മകന് ഫുൾ A+ ഉണ്ട് എന്ന് പറയുവാനൊക്കെ രക്ഷകർത്താക്കൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസ നിലവാരം, അവൻ്റെ ബൗദ്ധികപരമായ നിലവാരം എത്രമാത്രം ഉണ്ട് എന്ന് ആലോചിച്ചിട്ട് വേണം. അത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ മെമ്മറി പവർ വളരെ വീക്കായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഫുൾ A+ലേക്ക് എത്തണം, അല്ലെങ്കിൽ എൻ്റെ മകൻ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടണമെന്ന് രക്ഷകർത്താവ് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ കൊണ്ടത് അല്ലെങ്കിൽ അവളെ കൊണ്ടത് വാങ്ങിക്കുവാൻ സാധ്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള വെറും ഉപകരണമാക്കി നിങ്ങളുടെ മക്കളെ മാറ്റാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കത് താങ്ങാൻ കഴിയാതെ പോകുന്നതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഒരിക്കലും നിവേദ്യയുടെ രക്ഷകർത്താക്കളെ നമ്മൾ കുറ്റം പറയുകയല്ല.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ മാനസികാവസ്ഥ ഒന്ന് മാറ്റിവെക്കുവാൻ വേണ്ടി തയ്യാറാകുക. ഇനി എത്ര മോശം റിസൾട്ട് ആയാലും ആ മതിയടാ, ഇത്രയും മതി, അല്ലെങ്കിൽ ഇനി അടുത്തതിന് നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു കോൺഫിഡൻസ് അവർക്ക് നൽകിയാൽ തീർച്ചയായിട്ടും അവർ ജീവിതത്തിൽ ഉയർന്ന തലത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് റിസൾട്ട് കാത്തിരിക്കുന്ന SSLC +2 വിദ്യാർത്ഥികളോട് വീണ്ടും വീണ്ടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. We can മീഡിയയ്ക്ക് വളരെ അപേക്ഷയോടുകൂടി പറയുകയാണ്, SSLC +2 പരീക്ഷ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാന വാക്കല്ല, അല്ലെങ്കിൽ അവസാനത്തെ വഴിയുമല്ല. ഇതിനു മുമ്പിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് സഞ്ചരിക്കാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇവിടെ മാർക്ക് കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ മനസ്സ് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങൾ എടുക്കുവാനോ ഒന്നും ഒരാൾ പോലും നിൽക്കരുത്. ഇവിടെ തോറ്റുപോയവരാണ് പിന്നീട് ജീവിതത്തിൽ ഒരുപാട് വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. മോട്ടിവേഷൻ കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നവരാണ്, വളരെ കൃത്യമായി തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നവരാണ്, കാര്യങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്, ഒരുപാട് സൗഹൃദ വലയങ്ങളുള്ളവരാണ്. അത് നവമാധ്യമങ്ങളിലൂടെയായാലും നവമാധ്യമങ്ങൾക്ക് പുറത്തായാലും നല്ല ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇപ്പോഴത്തെ തലമുറയിലെ ആൾക്കാർ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവരോട് ഷെയർ ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളുമായി ഷെയർ ചെയ്യാനോ ഒക്കെയുള്ള അവസരമുണ്ടാകും. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലും വിഷമമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ അതിൻ്റെ നമ്മുടെ We Can Media channel തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും റിസൾട്ടുമായി ബന്ധപ്പെട്ട ടെൻഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ തീരുമാനത്തിലേക്ക് ഒരു കാരണവശാലും വിദ്യാർത്ഥികൾ പോകരുത്. വിദ്യാർത്ഥികളെ ടെൻഷൻ അടിപ്പിക്കുന്ന സമീപനം രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി എത്താം. നിവേദ്യ എന്ന വിദ്യാർത്ഥിക്ക് മുമ്പിൽ We Can Media 1000 ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ബൈ.